Shri Abdurahman, PV Anwar അകത്തോ പുറത്തോ എന്ന് തീരുമാനിക്കാനുള്ള യോഗം ഇപ്പോൾ UDFിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള സൂചനകളാണല്ലോ ലഭിക്കുന്നത്. ഇപ്പോൾ M Swaraj അപ്പുറത്ത് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അൻവറിന് ആശങ്കയുണ്ടോ?
അൻവർ എന്തിന് ആശങ്കപ്പെടണം? നമുക്കറിയാം, അൻവർ എന്ന ഒരു പൊളിറ്റീഷ്യനെ കുറിച്ച് നമ്മൾ ഒരുപാട് കാലമായി കേൾക്കുന്നതാണ്. അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ, വിദ്യാർത്ഥി കാലഘട്ടം മുതൽ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം നമ്മൾ പല സമയങ്ങളിലും കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് ജനങ്ങളുടെ ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണല്ലോ എല്ലാ സൗഭാഗ്യങ്ങളുണ്ടായിട്ടും ഒരു MLA എന്നുള്ള നിലക്ക് മറ്റെല്ലാ MLA-മാർക്ക് കിട്ടുന്ന ഇതിലും അധികം പരിഗണന കിട്ടിയിട്ടും അദ്ദേഹത്തിന് ഈ ഗവൺമെൻറ്, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയൊക്കെ ജനങ്ങളിൽ നിന്ന് അകലുന്നു എന്ന് തോന്നിയപ്പോൾ അത് വളരെ ഇട്ടെറിഞ്ഞു പോരാൻ അദ്ദേഹത്തിന് ഒരു പ്രയാസം തോന്നിയില്ല എന്ന് നമുക്കൊക്കെ അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്ത് ഭയമാണ് നിങ്ങളെല്ലാം പറയുന്നത്? അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയവുമില്ല.
അല്ല, രാഷ്ട്രീയത്തിൽ തുടരണമല്ലോ അബ്ദുറഹ്മാൻ, രാഷ്ട്രീയത്തിൽ തുടരണമല്ലോ.
അദ്ദേഹം UDF-ൻ്റെ അകത്ത് കയറിയാൽ
അങ്ങനെ തുടരുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിൽക്കേണ്ടതുണ്ട്. അങ്ങനെ നിൽക്കാൻ ഒരു ഭാഗം തിരഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഭിക്ഷാന്തേഹിയായി നടക്കുന്നൊരവസ്ഥയുണ്ടല്ലോ അൻവറിന്.
അതെ
അൻവറിന് അല്പം പോലും ക്ഷമയില്ല, അല്പം പോലും രാഷ്ട്രീയ നിലപാട് ചില ഘട്ടങ്ങളിൽ അദ്ദേഹം നഷ്ടപ്പെടുത്തുന്നു. കാരണം അദ്ദേഹത്തിന്റെ ഫോക്കസ് മാറുന്നു. അദ്ദേഹം എന്ത് രാഷ്ട്രീയം പറഞ്ഞിട്ടാണോ ഇറങ്ങിയത് ആ രാഷ്ട്രീയം മറന്നുകൊണ്ട് അപ്പുറത്ത് നിലയുറപ്പിക്കാൻ സാധ്യതയുള്ള സ്ഥലത്തേക്ക് കൂരമ്പോൾ എയ്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് സാധാരണഗതിയിൽ നടക്കുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ അതിൽ അൻവറിന് ഒരു പക്വത കുറവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പൊതുവെ വിമർശനമുണ്ട്. അത് അദ്ദേഹം ഉൾക്കൊള്ളുന്നുണ്ടോ ഈ നിമിഷത്തിൽ?
സ്മൃതി, അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ല എന്നുള്ളതൊക്കെ നമുക്കാർക്കാ പറയാൻ സാധിക്കുക? അദ്ദേഹം ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കണം എന്നുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹം പിന്നെ കത്ത് കൊടുത്ത് വെയിറ്റ് ചെയ്തിരുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇന്നത്തെ പ്രതിസന്ധിക്ക് കാരണം അതല്ലേ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. എന്താണ് ഇന്ന് പിന്നെ അൻവർ വിഷയവും UDF വിഷയവും നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. ഇവിടെ യഥാർത്ഥ കാരണം എന്താണ്? ഞങ്ങൾ 5 മാസമായിട്ട് UDF മുന്നണിക്കകത്ത് കയറാൻ വേണ്ടിയിട്ട് കത്ത് കൊടുത്ത് കാത്തിരിക്കുകയാണ്. അതിൽ കഴിഞ്ഞ മെയ് 2-ാം തീയതി UDF ചേർന്നു. UDF ചേർന്നതിന് ശേഷം ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഈ UDF തത്വത്തിൽ അംഗീകാരം നൽകി കക്ഷിയാക്കണം മുന്നണിയിലേക്ക്, എങ്ങനെയാണ് അസോസിയേറ്റ് ആക്കണമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അത് സമ്മതിച്ചതല്ലേ? നിങ്ങൾ അൻവറിനെ കുറിച്ച് വിനയാന്വിതനല്ല എന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾക്ക് അസോസിയേറ്റായിട്ട് നിങ്ങൾക്ക് പിന്നെ ഈ മുന്നണിക്കകത്ത് കയറാം എന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിച്ചവരല്ലേ ഞങ്ങൾ? ആ അസോസിയേറ്റ് എന്ന അങ്ങനെയുള്ളൊരു പദവി പോലും ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രഖ്യാപിക്കാതെ അനന്തമായി നീട്ടിക്കൊണ്ടുപോയത് കൊണ്ടല്ലേ ഈ പ്രതിസന്ധി ഉണ്ടായത്?
ശരി, അവിടം വരെ ശരിയാണ് KT Abdurahman, അവിടം വരെ ശരിയാണ്.
അതല്ലേ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്? ഈ
അവിടം വരെ നിങ്ങൾ ശരിയെന്ന് സമ്മതിച്ചാൽ അതിനുശേഷം അൻവർ എടുത്തിരിക്കുന്ന സമീപനമുണ്ടല്ലോ, അതുകൂടി പ്രധാനപ്പെട്ട പ്രശ്നമാണല്ലോ. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാം. ലീഗ് പോലും അതിലെടുത്തിരിക്കുന്ന ഏറ്റവും നല്ല നിലപാട് നിങ്ങൾ കാണുന്നതാണല്ലോ, UDFന്റെ ഭാഗമായിരിക്കുന്ന മുസ്ലിം ലീഗ് എടുത്തിരിക്കുന്ന നിലപാട്. aryadan shoukath ഇനെ UDF ഒറ്റക്കെട്ടായി സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥി അപ്പുറത്ത് ചർച്ച നടത്തിയ ആളാണെന്നും അയാൾ ജയിക്കില്ല എന്നും പറയുന്ന ഒരാൾ വളരെ വേഗത്തിൽ തന്നെ മുന്നണിയിൽ കയറണമെന്നങ്ങനെ വാശി പിടിക്കാനാകും. അതൊരു പ്രശ്നം തന്നെയല്ലേ? അങ്ങനെ നാവിന് നിയന്ത്രണമില്ലാത്ത ഒരു തരത്തിൽ അദ്ദേഹം പ്രതികരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് അങ്ങനെ പറയുന്നു. അടുത്ത ദിവസം പ്രതിപക്ഷ നേതാവിനെതിരെ പറയുന്നു, തന്നെ രാഷ്ട്രീയമായി കൊല്ലാൻ ശ്രമിക്കുകയാണെന്ന് പറയുന്നു, തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്കിട്ട് തന്റെ തലയിൽ ചവിട്ടുകയാണെന്ന് പറയുന്നു, സ്വയം വസ്ത്രമുരിഞ്ഞിറങ്ങുകയാണോ എന്നൊരു ചോദ്യം കൂടി അപ്പുറത്ത് ഉയരുന്നുണ്ട്. ഇതൊക്കെ ഈ ഘട്ടത്തിൽ വന്ന സംഭവങ്ങളാണ്. ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിൽ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴത്തെ ഇന്നത്തെ സംഭവവികാസത്തിനൊടുവിൽ M Swaraj അപ്പുറത്ത് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ, അതായത് അൻവറിന്റെ ഉറ്റ സുഹൃത്തായ M Swaraj തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിറങ്ങുമ്പോൾ, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാനിറങ്ങുമ്പോൾ ഇനി എന്താണ് അൻവറിന് മുന്നിലുള്ളത്? UDFിൽ പോവുക എന്നല്ലാതെ മറ്റെന്തെങ്കിലും വഴിയുണ്ടോ? അപ്പോൾ അവർ പറയുന്ന ഒത്തുതീർപ്പിന് വഴങ്ങിയല്ലാതെ മറ്റെന്തെങ്കിലും പോകാൻ വഴിയുണ്ടോ? ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് മത്സരിക്കുക എന്ന ആലോചനയ്ക്ക് അദ്ദേഹം പോകുമോ?
സ്മൃതി, ഇന്നലെയും ഇന്നുമായിട്ട് ഞങ്ങളുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റും അതുപോലെ തന്നെ ഇന്ന് സ്റ്റേറ്റ് കമ്മിറ്റിയും ചേർന്നിരുന്നു, പ്രവർത്തക സമിതി. അതിലെ വികാരമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് UDFിനകത്ത് ഇനി മുതൽ ഘടകകക്ഷിയായിട്ട് ചേരണമെന്നാണ്. ഇതുവരെ ഞങ്ങളുടെ റിക്വസ്റ്റ്, അവരുടെ റിക്വസ്റ്റ് ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യാനായിരുന്നു. അത് ഞങ്ങൾ അംഗീകരിച്ചതാണ്. ആ സമയം ഷൗക്കത്ത് ബഹുമാന്യനായിട്ടുള്ള UDF സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം വരെ ഞങ്ങൾ അത് ആക്സെപ്റ്റ് ചെയ്തതാണ്. അതിൻ്റെ തലേ ദിവസം വരെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ അസോസിയേറ്റായിട്ട് ഈ മുന്നണിക്കകത്ത് ചേർക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അത് അന്നും നടക്കാത്തത് കൊണ്ട് സെയിം മൊമെൻറ്റിൽ അത് സംഭവിച്ചിരുന്നുവെങ്കിൽ ബഹുമാന്യനായിട്ടുള്ള PV അൻവറിന് ഷൗക്കത്തിന് പോയിട്ടൊരു പൂമാലയിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കാനുള്ളൊരു അവസരം കിട്ടുമായിരുന്നല്ലോ. ഈ മണ്ഡലത്തിനകത്ത് UDFന് അത് എന്തോരം ഹൈപ്പുണ്ടാക്കി കൊടുക്കും. അത് ചിന്തിക്കേണ്ടവർ അത് ചിന്തിക്കാതെ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചിട്ടും അനന്തമായിട്ട് നീട്ടിക്കൊണ്ടു പോകാൻ തുനിഞ്ഞപ്പോഴാണ് നിങ്ങൾ പറയുന്ന പ്രകോപിതനായി എന്ന് പറയുന്നത്.
പക്ഷെ അത് നേരെ തിരിച്ചും ആലോചിക്കാം.
എന്താണ് അൻവറിൻ്റെ മുമ്പിലുള്ള പിന്നീടുള്ള വഴി?
മുന്നണിയിൽ എടുത്ത ശേഷം ഷൗക്കത്ത് വേണ്ട എന്നൊക്കെ പറയുന്ന അൻവർ ആണെങ്കിൽ വന്ന ഉടനെ തന്നെ പുറത്തേക്ക് പോകേണ്ട ഒരു വഴിയും തെളിയുമല്ലോ.
UDFന് ഒരു ഒരു
അങ്ങനെയും ആലോചിക്കാമല്ലോ. അൻവർ ആയതുകൊണ്ട് അങ്ങനെയും പറയാനുള്ള സാധ്യത അവിടെ നിൽക്കുന്നു. കാരണം ആര്യാടൻ ഷൗക്കത്തുമായി അൻവറിന്റെ ബന്ധം, രാഷ്ട്രീയ ബന്ധം എന്താണെന്നുള്ളത് കേരളത്തിന് അറിയാവുന്നതാണ്.
അതെങ്ങനെയാണ് ഇത് പറയുന്നത്? അത് അല്ല, അൻവറിനെ
ഞാൻ താങ്കളിലേക്ക് വരാം.
Debate with Smruthy Paruthikad.